ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ ജീവിത സാഹചര്യത്തിൽ English വലിയ പ്രാധാന്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തരും മലയാളത്തിൽ എങ്ങനെ ഈസിയായിട്ട് സംസാരിക്കുന്നു അതുപോലെ English സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് ശ്രമിക്കുന്നവരുമാണ്, അല്ലേ? അതിനായി നമ്മൾക്ക് കുറച്ച് മലയാള സെൻറ്റൻസുകൾ English എങ്ങനെ പറയാം എന്ന് നമുക്ക് നോക്കാം. എന്നാൽ നമുക്ക് തുടങ്ങിയാലോ? Okay, let's get started. ഞങ്ങളിൽ ആർക്കും വിശപ്പില്ല. അതെങ്ങനെയായിരിക്കും പറയുക? Neither of us is hungry. ഇവിടെ ഞങ്ങളിൽ ആർക്കും അല്ലെങ്കിൽ അവരിൽ ആരും അല്ലെങ്കിൽ അവരിൽ ആർക്കും ഇങ്ങനെയൊക്കെ പറയുന്ന കേസസിൽ നമുക്ക് നെയ്തർ ഓഫ് ചേർത്ത് പറയാം. അപ്പോൾ ഇവിടെ എന്താണ് വന്നേക്കുന്നത്? ഞങ്ങളിൽ ആർക്കും വിശപ്പില്ല. Neither of us is hungry. അപ്പോൾ ഇതുപോലെ ഒന്ന് രണ്ട് എക്സാമ്പിൾസ് നോക്കാം. അവരിൽ ആരും എൻ്റെ സുഹൃത്തല്ല. അതെങ്ങനെയായിരിക്കും പറയുക? Neither of them is my friend. ഇവിടെ എന്താണ് വന്നേക്കുന്നത്? അവരിൽ ആരും എന്ന് പറയുമ്പോൾ നെയ്തർ ഓഫ് ദം. എന്താണ്? അവരിൽ ആരും എൻ്റെ സുഹൃത്തല്ല. Neither of them is my friend. അതുപോലെ ഇത് നോക്കേ, അവരിൽ ആർക്കും കാറില്ല. അതെങ്ങനെയായിരിക്കും പറയുക? Neither of them has a car. ഇവിടെ നോക്കേ, അവരിൽ ആർക്കും എന്ന് പറയാനായിട്ട് എന്താണ് ഉപയോഗിച്ചിരിക്കുന്നത്? നെയ്തർ ഓഫ് ദം, അല്ലേ? എന്താണ്? അവരിൽ ആർക്കും കാറില്ല. Neither of them has a car. Next, ഈ ഷർട്ടുകളൊന്നും എനിക്ക് പാകമല്ല. അതെങ്ങനെയായിരിക്കും പറയുക? Neither of the shirts fits me. കണ്ടോ, ഈ ഷർട്ടുകൾ ഒന്നും, അതിനും എന്താണ് ഇവിടെ യൂസ് ചെയ്തേക്കുന്നത്? നെയ്തർ ഓഫ് the shirts. എന്താണ്? ഈ ഷർട്ടുകളൊന്നും എനിക്ക് പാകമല്ല. Neither of the shirts fits me. Next, വൈകുന്നേരങ്ങളിലെല്ലാം പാട്ട് കേൾക്കുന്നത് എനിക്കിഷ്ടമാണ്. അതെങ്ങനെയായിരിക്കും പറയുക? I love listening to music every evening. എന്താണ്? വൈകുന്നേരങ്ങളിലെല്ലാം പാട്ട് കേൾക്കുന്നത് എനിക്കിഷ്ടമാണ്. I love listening to music every evening. അടുത്ത് എന്താണെന്ന് നോക്കാം. താമസിച്ചു വന്നതിന് അയാൾ ആത്മാർത്ഥമായി മാപ്പ് പറഞ്ഞു. അതെങ്ങനെയായിരിക്കും വരിക? He offered a sincere apology for being late. എന്താണ്? താമസിച്ചു വന്നതിന് അയാൾ ആത്മാർത്ഥമായി മാപ്പ് പറഞ്ഞു. He offered a sincere apology for being late. ഇവിടെ ആത്മാർത്ഥമായി മാപ്പ് പറയുക എന്ന് പറയുന്നതിന് എന്താണ് യൂസ് ചെയ്തേക്കുന്നത്? Sincere apology. Next, ഈ വിഷയത്തിൽ താങ്കളുടെ അഭിപ്രായം എന്താണ്? What's your opinion on this topic? എന്താണ്? ഈ വിഷയത്തിൽ താങ്കളുടെ അഭിപ്രായം എന്താണ്? What's your opinion on this topic? ഇവിടെ അഭിപ്രായം എന്താണ് എന്നുള്ളതിന് യൂസ് ചെയ്തേക്കുന്നത് എന്താണ്? What's your opinion. ഇനി അടുത്തത്, ഞങ്ങളിൽ ഒരാൾക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിയും. അതെങ്ങനെ പറയും? Either of us can help you. ഇവിടെ കണ്ടോ വന്നേ, ഞങ്ങളിൽ ഒരാൾക്ക് എന്നുള്ളതിന് എന്താണ് യൂസ് ചെയ്തേക്കുന്നത്? Either of us. നമ്മൾ നേരത്തെ പഠിച്ചു, ഞങ്ങളിൽ ആർക്കും എന്ന് പറയുമ്പം നെയ്തർ ഓഫ് അസ്, അല്ലേ? എന്താണ്? ഞങ്ങളിൽ ഒരാൾക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിയും. Either of us can help you. അതുപോലെ ഇത് നോക്കേ, അവരിൽ ഒരാൾ എൻ്റെ സുഹൃത്താണ്. അതെങ്ങനെ പറയും? Either of them is my friend.
കണ്ടില്ലേ ഇവിടെ വന്നേക്കുന്നത് അവരിൽ ഒരാൾ. എന്താണ്? എയ്തർ ഓഫ് ദം. അവരിൽ ഒരാൾ എൻ്റെ സുഹൃത്താണ്. Either of them is my friend. അതുപോലെ തന്നെ നമുക്ക് ഇതും പറയാം. നിൻ്റെ സുഹൃത്തുക്കളിൽ ഒരാളെങ്കിലും നിന്നെ സന്ദർശിച്ചോ? Did either of your friends visit you? നിൻ്റെ സുഹൃത്തുക്കളിൽ ഒരാളെങ്കിലും നിന്നെ സന്ദർശിച്ചോ? ഡിഡ് എന്താണ്? Either of your friends visit you. ഞങ്ങൾ ഗ്രാമത്തിലേക്കുള്ള ട്രെയിനിൽ കയറി. അതെങ്ങനെ വരും? We took a train to the countryside. അല്ലേ? ഇവിടെ ട്രെയിനിൽ കയറി എന്നുള്ളതിന് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ടുക്ക് എ ട്രെയിൻ. എന്താണ്? ഞങ്ങൾ ഗ്രാമത്തിലേക്കുള്ള ട്രെയിനിൽ കയറി. We took a train to the countryside. Next, നീ അറിഞ്ഞില്ലേ നിമിഷയ്ക്ക് ആക്സിഡൻ്റായി. അതെങ്ങനെയായിരിക്കും പറയുക?
Didn't you know?
Nimisha met with an accident. എന്താണ്? നീ അറിഞ്ഞില്ലേ നിമിഷയ്ക്ക് ആക്സിഡൻ്റായി.
Didn't you know?
Nimisha met with an accident. അടുത്തത്, ഞാൻ നിരസിച്ചിട്ടും അവൻ എൻ്റെ വീട്ടിൽ താമസിച്ചു. അതെങ്ങനെ പറയും? Despite my refusal he stayed at my house. ഇവിടെ ഞാൻ നിരസിച്ചിട്ടും എന്ന് പറയുന്നതിന് എന്താണ് ഉപയോഗിച്ചിരിക്കുന്നത്? Despite my refusal. എന്താണ്? ഞാൻ നിരസിച്ചിട്ടും അവൻ എൻ്റെ വീട്ടിൽ താമസിച്ചു. Despite my refusal he stayed at my house. അതുപോലൊരു എക്സാമ്പിൾ നോക്കാം. ഞാൻ നിരസിച്ചിട്ടും അവർ ആ പ്ലാനുമായി മുന്നോട്ട് പോയി. Despite my refusal they went ahead with the plan. എന്താണ്? ഞാൻ നിരസിച്ചിട്ടും അവർ ആ പ്ലാനുമായി മുന്നോട്ട് പോയി. Despite my refusal they went ahead with the plan. Next, എനിക്ക് പണമുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഒരു പുതിയ ഫോൺ വാങ്ങിയേനെ അല്ലെങ്കിൽ വാങ്ങുമായിരുന്നു. അതെങ്ങനെയായിരിക്കും പറയുക? If I had money I would buy a new phone. ഇവിടെ വാങ്ങിയേനെ അല്ലെങ്കിൽ വാങ്ങുമായിരുന്നു എന്ന് പറയാൻ എന്താണ് യൂസ് ചെയ്തേക്കുന്നത്? വുഡ് ബൈ അല്ലേ? എന്താണ്? എനിക്ക് പണമുണ്ടായിരുന്നെങ്കിൽ, if I had money, ഞാനൊരു പുതിയ ഫോൺ വാങ്ങിയേനെ. I would buy a new phone. ഇത് നമുക്കെപ്പോഴും ഉപയോഗമുള്ള ഒരു സെൻറ്റൻസ് ആണല്ലേ? ഞാൻ കൂടുതൽ വാങ്ങിയാൽ എനിക്ക് എന്തെങ്കിലും ആനുകൂല്യം ലഭിക്കുമോ? അതെങ്ങനെയായിരിക്കും വരിക? Can I get a better deal if I buy more? എന്താണ്? ഞാൻ കൂടുതൽ വാങ്ങിയാൽ എനിക്കെന്തെങ്കിലും ആനുകൂല്യം ലഭിക്കുമോ? Can I get a better deal if I buy more? Next, എനിക്ക് നിന്നിൽ നല്ല വിശ്വാസമാണ്. അതെങ്ങനെയായിരിക്കും പറയുക? I have full confidence in you. എന്താണ്? എനിക്ക് നിന്നിൽ നല്ല വിശ്വാസമാണ്. I have full confidence in you. Next, നിനക്ക് സുഖമെന്ന് വിശ്വസിക്കുന്നു. അതെങ്ങനെയായിരിക്കും വരിക? I trust you are in good health. എന്താണ്? നിനക്ക് സുഖമെന്ന് വിശ്വസിക്കുന്നു. I trust you are in good health. ഇത് രണ്ടും നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്ന സെൻറ്റൻസുകളാണ്. ഇത് നോക്കേ, അവൾ പറഞ്ഞത് നീ വിശ്വസിക്കുന്നു. അതെങ്ങനെയായിരിക്കും പറയുക? Do you believe what she said? എന്താണ്? അവൾ പറഞ്ഞത് നീ വിശ്വസിക്കുന്നു. Do you believe what she said? Next, അവർ എന്നെ അകത്തേക്ക് വിടുമോ? അതെങ്ങനെയായിരിക്കും ചോദിക്കുക? Will they let me in? എന്താണ്? അവർ എന്നെ അകത്തേക്ക് വിടുമോ? Will they let me in? എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you.